എനിക്ക് സംസാരിക്കാനുള്ളത്, നിങ്ങളെല്ലാവരും ഭാരതീയ ജനതാ പാർട്ടി ദേശീയ ജനാധിപത്യ സഖ്യത്തിൽ വിശ്വസിക്കുന്ന, അഭിമാനത്തോടു കൂടി അടിയുറച്ച് നിൽക്കുന്ന പ്രവർത്തകരാണ്, പാർട്ടി വിശ്വസ്തരാണ്. നിങ്ങളോടല്ല എനിക്ക് സംസാരിക്കാനുള്ളത്. എനിക്ക് സംസാരിക്കാനുള്ളത് തിരുവനന്തപുരത്തിലെ ജനങ്ങളോടാണ്. ഈ ജനങ്ങളാണ് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം, നമ്മൾ എപ്പോഴും നീതിയുടെ സത്യത്തിന്റെയും ന്യായത്തിന്റെയും ശ്രീ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഉജ്ജ്വല സൂര്യന്റെ പ്രഭാവത്തിലും അതിന്റെ അടിയിലും നിൽക്കുന്നവരാണ്. നമുക്ക് ആ ഒരു വെളിച്ചം നമ്മളെ മുന്നോട്ട് നയിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോഴും തിരുവനന്തപുരത്ത് ഇരുട്ടില് കഷ്ടപ്പെടുന്ന, വഴി കാണാതെ നട്ടം തിരിയുന്ന കുറച്ച് ജനമുണ്ട്. അവരോടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. അവരാണ് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ളത്. കഴിഞ്ഞ 45 വർഷമായിട്ട് ഈ CPM ഭരിക്കുന്ന കോർപ്പറേഷൻ ശരിക്കും ഒരു സ്ഥാനത്ത് തന്നെ നിൽക്കുകയല്ല ചെയ്യുന്നത്. അവര് നമ്മുടെ സമൂഹത്തെയും ജനത്തെയും പിന്നോട്ട് വലിച്ചു കൊണ്ടുപോയി ഒരു പുറത്തു കാണുന്ന മാലിന്യമില്ലേ, ഒരു മാലിന്യ കൂമ്പാരത്തിനേക്കാളും വളരെ വലിയ ഒരു മാലിന്യ കുഴിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അവിടെ കിടന്ന നരകയാതന അനുഭവിക്കുന്ന കുറെ അധികം ജനങ്ങൾ തിരുവനന്തപുരത്ത് ഇപ്പോഴും ഉണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന അവസരത്തിൽ ഈ സർക്കാർ സടകുടഞ്ഞെണീറ്റ് ചെറിയ അപ്പ കഷ്ണങ്ങളും എല്ലിൻ കഷ്ണങ്ങളും എറിഞ്ഞു കൊടുക്കും. എച്ചില് അവർ കഴിച്ചതിന്റെ ബാക്കി എച്ചില് പോലെ ജനങ്ങൾക്ക് എറിഞ്ഞു കൊടുക്കും. അത് കണ്ടിട്ട് അതാണ് എല്ലാം എന്ന് കരുതി കണ്ണടച്ചു പോയി വോട്ട് കുത്തുന്ന കുറെ ആൾക്കാരുണ്ട് ഇവിടെ. അവരാണിത് മനസ്സിലാക്കേണ്ടത്, എന്തുമാത്രം അന്ധതയാണ് സമൂഹത്തിൽ അവര് കാരണം ഉണ്ടാകുന്നത്, നിലനിൽക്കുന്നത് എന്ന്. നമ്മളിവിടെ വാഗ്ദാനം ചെയ്യാൻ പോകുന്നത് ഭാരതീയ ജനതാ പാർട്ടി ദേശീയ ജനാധിപത്യ സഖ്യം ഇവിടെ നമ്മൾ ജനങ്ങൾക്ക് വാഗ്ദാനം ചെയ്യാൻ പോകുന്നത് ഒരു പുതിയ യുഗപ്പിറവിയാണ്, ഒരു പുതിയ വെളിച്ചമാണ്, നന്മയുടെ, സമൂഹത്തിന്റെ നന്മയുടെ, ജനങ്ങളുടെ നന്മയുടെ ഒരു പുതിയ പ്രകാശമാണ് നമ്മൾ ഇവിടെ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു മാറ്റം അനിവാര്യമാണ്. കാരണം ലോകം മുഴുവൻ, പ്രത്യേകിച്ചും ഭാരതം മുഴുവൻ മുന്നിലേക്ക് വൻ കുതിപ്പ് നടത്തുമ്പോൾ, ഒരു തേരോട്ടം നടത്തുമ്പോൾ, നമ്മുടെ എല്ലാ സംസ്ഥാനങ്ങളും വികസിച്ച് തിളങ്ങി നിൽക്കുമ്പോൾ, മറ്റെല്ലാ നഗരങ്ങളും വളരെ വലിയ വളർച്ചയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുമ്പോൾ, നമ്മുടെ കേരളത്തിലുള്ള പല നഗരങ്ങളും മുരടിച്ച് ഇരുട്ടിൽ ഇങ്ങനെ കിടന്ന് പിടയുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഒരു വശത്ത് നിന്ന് ലഭിക്കുന്ന കാശ് മുഴുവനും ചില സ്ഥലങ്ങളിലേക്ക് പോകുന്നു. ഇവിടെ AKG centre വികസിച്ച് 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 വരികയാണ്. വളർച്ച എന്ന് പറയുന്ന അതാണ്. നമ്പർ 1 എന്നൊക്കെ പറയുന്ന AKG സെന്ററിന്റെ വളർച്ചയിലാണ് അവർ നമ്പർ 1 എന്ന് പറയുന്നത്. അല്ലാതെ ജനങ്ങളുടെയും സമൂഹത്തിന്റെയും നാടിന്റെയും വളർച്ചയിലല്ല. പാർട്ടിയുടെ ചില പ്രവർത്തകരുടെ കീശ വീർപ്പിക്കുന്നതിൽ അവർ നമ്പർ 1 ആണ്.
അയ്യപ്പന്റെ സ്വർണം കട്ടെടുക്കുന്നതിലും അഴിമതി കാണിക്കുന്നതിലുമൊക്കെ അവർ നമ്പർ 1 ആണ്. അവർ കൂട്ടുന്നുണ്ട്, നമ്പർ 1 ആക്കുന്നുണ്ട്. ഇവിടെയുള്ള ജനങ്ങളുടെ എല്ലാവരുടെയും ടാക്സ്. ഭാരതം മുഴുവൻ GST വന്നപ്പോ എല്ലാ സാധനങ്ങളും വില കുറച്ച് മറ്റ് സംസ്ഥാനങ്ങളിൽ കിട്ടുമ്പോ കേരളത്തിൽ മാത്രം നാൾക്ക് നാൾ വില കൂടിക്കൂടി വരുന്നത് എന്താണ്? നിത്യോപയോഗ സാധനങ്ങളുടെ വില കേരളത്തിൽ മാത്രം കൂടി നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ഇവർ ഈ എല്ലാ ദിവസവും പെട്രോളിന്റെ ടാക്സ് കൂട്ടുന്നു, എല്ലാത്തിന്റെയും ടാക്സ്, റോഡ് ടാക്സ് കൂട്ടുന്നു, വീട്ടുകരം കൂട്ടുന്നു, വെള്ളക്കരം കൂട്ടുന്നു, ബാക്കിയുള്ള എല്ലാത്തിന്റെയും കരം ഇങ്ങനെ കൂട്ടി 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 കിട്ടാവുന്ന GST പോലും അവർ കരമായിട്ട് പിരിച്ചുകൊണ്ട്, സംസ്ഥാന കരമായിട്ട് പിരിച്ചുകൊണ്ട് ജനങ്ങളുടെ മുകളിൽ കെട്ടിവെക്കുന്നു. എന്നിട്ട് 200 രൂപ 100 രൂപ ഒക്കെ ക്ഷേമ പെൻഷൻ, സാമൂഹ്യ ക്ഷേമ പെൻഷൻ, വനിതാ പെൻഷൻ എന്ന് പറഞ്ഞ് 100 രൂപ 200 രൂപ മാസം ആർക്കെവിടെ തികയാനാണിത്? എന്തൊരു പ്രഹസനമാണ് ഇവർ ഈ നടത്തുന്നത്. ഈ ഭഗവാന്റെ പോലും കട്ടെടുത്തോണ്ട് സ്വർണവും പണവും കട്ടെടുത്തോണ്ട് പോയി ഇവിടെയുള്ള ആരാധനാ സ്വാതന്ത്ര്യം നിഷേധിച്ചുകൊണ്ട് നടത്തുന്ന ഈ ഒരു ഭരണം, ഇത് മതിയായി എന്ന് ജനം ഒന്നിച്ച് പറയാൻ സമയമായി. ഇനിയിപ്പോ അവരവസരം തരേണ്ടത് ഭാരതീയ ജനതാ പാർട്ടിക്കാണ്. നമ്മൾക്ക് കാണിച്ചു കൊടുക്കാം എങ്ങനെയാണ് ഭരണം നടത്തേണ്ടത് എന്ന്. നമുക്ക് ഈ ജനങ്ങളോട് ഒരു പ്രതിബദ്ധത ഉണ്ട് എന്ന് ഉറക്കെ പറയാനുള്ള സമയമാണിത്. ഇതൊരു സുവർണ അവസരമാണ്. അതുകൊണ്ട് ഇവിടെയുള്ള തിരുവനന്തപുരത്തുള്ള ജനങ്ങൾ ഒരു വിധത്തിലൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാലും എനിക്കറിയാം കുറെ അധികം ആൾക്കാർ ഇപ്പോഴും പ്രസ്ഥാനം പ്രസ്ഥാനം എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നുമേ മനസ്സിലാക്കാതെ ചില പത്രമാധ്യമ പ്രവർത്തകർ പരത്തുന്ന ചില തെറ്റായ വാർത്തകളുടെ പുറകെ നടന്നുകൊണ്ട് ഇപ്പൊ എല്ലാ വീടുകളിലും ദേശാഭിമാനി ഫ്രീ ആയിട്ട് കൊണ്ടിടുകയാണ്. കഴിഞ്ഞ ഒരു മാസം 2 മാസമായിട്ട് എല്ലാ വീടുകളിലും ദേശാഭിമാനി കൊണ്ടുവന്ന് വിതരണം ചെയ്യുകയാണ്, വെറുതെ ഫ്രീ, സൗജന്യം. വായിച്ച് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളെ മനസ്സ് തിരുത്തി മനപരിവർത്തനം വരുത്തി എല്ലാവരും കമ്മികളാകൂ എന്നുള്ള ഒരു ആശയത്തിന്റെ പുറത്ത് കള്ളവാർത്തകൾ കുത്തി നിറച്ചുകൊണ്ട് ഇങ്ങനെ കൊണ്ടുവന്ന് ഇറക്കിയാണ്. ഒരു കണക്കിന് നന്നായി. ഞാനൊരു വീട്ടിൽ ചെന്നപ്പോൾ ഇങ്ങനെ ദേശാഭിമാനി കെട്ട് കണക്കിന് കെട്ടി വെച്ചിരിക്കുന്നു. അവർ പറഞ്ഞ് തൂക്കി വിറ്റാൽ കാശ് കിട്ടുമെന്ന്. അവരാരും അത് വായിക്കാനൊന്നും പോണില്ല എന്നുള്ളത് മനസ്സിലായി. പക്ഷെ ഇതുപോലെയുള്ള കാര്യങ്ങളാണ് അവർ കേരളത്തിൽ പല സ്ഥലത്തും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിക്കഴിഞ്ഞാൽ എതിരായിട്ടൊരു സ്ഥാനാർത്ഥി നിന്ന് കഴിഞ്ഞാൽ പേടിപ്പിച്ച് ഭയപ്പെടുത്തി ഭീഷണിപ്പെടുത്തി സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചിട്ട് വീമ്പിളക്കും, ഞങ്ങൾക്ക് എതിരാളികളില്ല, ഞങ്ങൾ ഇപ്പൊ തന്നെ ജയിച്ചു കഴിഞ്ഞിരിക്കുന്നു, നാണമില്ല ഇവർക്ക്, ഇതാണോ അവരുടെ ജനാധിപത്യം? ഇത് ജനം മനസ്സിലാക്കണ്ടേ? ഇതുപോലെയുള്ള ഒരു നയത്തിലാണ് വർഷങ്ങളായിട്ട് CPM ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് കൂട്ടാളിയായിട്ട് നിന്ന് കൊടുക്കുകയാണ് ഇവിടുത്തെ കോൺഗ്രസ്. ഇപ്പൊ പറഞ്ഞല്ലോ, ഇതുപോലെയുള്ള പല പല പ്രശ്നങ്ങളും ജനത്തിന്റെ മുകളിൽ കെട്ടിവെച്ചിട്ട് ഒരു ചെറിയ ശബ്ദമുയർത്തുന്നുണ്ടോ ഇവിടുത്തെ കോൺഗ്രസ്? എന്തുകൊണ്ട് ചെയ്യുന്നില്ല? അവർക്കും ഇതുപോലെ ഒന്നുകിൽ പേടി, അല്ലെങ്കിൽ അവരും LDFും UDFും കൂടെ ഒറ്റ കക്ഷിയായിട്ടാണ് ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതുപോലെയുള്ള ഒരു വഞ്ചനയുടെ കാലം മാറി ഇനി തിരുത്തലിന്റെ സമയമാണ്. ജനമാണ് അത് തീരുമാനിക്കേണ്ടത്. തിരുവനന്തപുരത്തുള്ള പൊതുജനത്തിന്റെ കയ്യിലാണ് ഈ സമ്മതിദാന അവകാശം ഇരിക്കുന്നത്. അവരുടെ കയ്യിലാണ് ഈ ഒരു ജനാധിപത്യ പ്രക്രിയയുടെ ഏറ്റവും വലിയ താക്കോൽ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു സമയം നിങ്ങൾ നല്ല രീതിയിൽ വിനിയോഗിക്കൂ. നിങ്ങൾ ഇവിടെയുള്ള തലയുറപ്പുള്ള, ചങ്കുറപ്പുള്ള, അഴിമതിക്കെതിരെ പോരാടുന്ന, വികസനം വാഗ്ദാനം പറയുന്ന NDA BJP സ്ഥാനാർത്ഥികൾക്ക് വോട്ട് നൽകി വിജയിപ്പിക്കൂ. ഇവിടെ ഇരിക്കുന്ന ഈ 10 സ്ഥാനാർത്ഥികൾ, വട്ടിയൂർക്കാവിലെ 10 സ്ഥാനാർത്ഥികളും വളരെ വളരെ മികച്ചതാണ്, ഒന്നിനൊന്ന് മികച്ച ആൾക്കാരാണ്. ഈ പ്രാവശ്യം വളരെ ശ്രദ്ധയോടുകൂടിയാണ് നമ്മുടെ അധ്യക്ഷൻ ഓരോ സ്ഥാനാർത്ഥികളെയും തിരഞ്ഞെടുത്തിരിക്കുന്നത്. അവർക്ക് എല്ലാവർക്കും വളരെ നന്നായിട്ട് അവരുടെ കർത്തവ്യം, കർമ്മം എങ്ങനെയാണ് അർപ്പണബോധത്തോടു കൂടി ചെയ്യാനാകുന്നത് എന്ന് അറിയാവുന്ന വ്യക്തികളാണ്. അവരത് ജനങ്ങളെ കാണിച്ചു തരും എങ്ങനെയാണ് ഈ വിവിധ കാര്യങ്ങൾ നടപ്പിലാക്കാൻ പോകുന്നത്. അപ്പൊ ശ്രീ അഡ്വക്കേറ്റ് വി വി രാജേഷ് ഇപ്പൊ തന്നെ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് പറഞ്ഞു കഴിഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട അധ്യക്ഷൻ ഒരു നല്ല ഒരു വഴികാട്ടിയായിട്ട് സാരഥി എന്ന് പറയാവുന്നത് അദ്ദേഹത്തെയാണ്. ഒരു തേര് തെളിച്ചുകൊണ്ട് മുന്നിൽ നിന്നുകൊണ്ട് നമ്മളെ നയിച്ചുകൊണ്ട് പോകുന്ന ശരിക്കുമുള്ള ഒരു സാരഥി അദ്ദേഹം തന്നെയാണ്, രാജീവ് ജിയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തീർച്ചയായും ഈ പ്രാവശ്യം നമ്മൾ ഭാരതീയ ജനതാ പാർട്ടി കോർപ്പറേഷനിൽ നമ്മുടെ താമര വിരിയിക്കും, നമ്മുടെ കുങ്കുമ ഹരിത പതാക അവിടെ ഉയരും, നമുക്ക് ഒരു മേയറിനെ ലഭിക്കും. ഇത് നമ്മുടെ വാക്കാണ്, വാഗ്ദാനമാണ്. 45-ാം ദിവസം നരേന്ദ്രമോദിജി ഇവിടെ വന്ന് ഇവിടുത്തെയുള്ള ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമെന്നുള്ള അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യം അദ്ദേഹം തന്നെ നമ്മുടെ മുന്നിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊരു യാഥാർത്ഥ്യമായി ഭവിക്കട്ടെ, അതിന് സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ നമ്മളെ എല്ലാവരെയും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വന്ദേ മാതരം.